ഹലോ കൂട്ടുകാരെ, കഴിഞ്ഞ ദിവസം ഞാനൊരു ബസ് സ്റ്റോപ്പിൽ ബസ് കയറാൻ നിൽക്കുകയാണ്. അപ്പം നേരപ്പം എൻ്റെ അടുത്ത് ഒരു വല്യമ്മ നിൽപ്പുണ്ട്. അപ്പം ഞങ്ങളുടെ ബസ് ഇങ്ങനെ കാത്തു നിൽക്കുന്നതിൻ്റെ ഇടയിൽ ഒരു സ്ത്രീ അവിടെ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് വന്നു നിന്നു. ഡ്രസ്സിൻ്റെ കൈ ഇവിടം വരെ ഉള്ളൂ, ഇങ്ങോട്ട് കൈ താഴോട്ടില്ല. പുറകുവശമാണെങ്കിൽ ഭയങ്കരമായിട്ട് വൈഡായിട്ട് വെച്ചിരിക്കുകയാണ്. ഇച്ചിരി തടിയുള്ളൊരു ചേച്ചിയാണ്. പക്ഷേ പുള്ളിക്കാരത്തി ജീൻസ് അല്ല ഇട്ടേക്കണത്, ലെഗിൻസ് ഇട്ടേക്കണത്. അപ്പോൾ നമ്മുടെ ഈ രണ്ട് സ്ലിറ്റ് മോഡൽ ചുരിദാറാണ് ഇട്ടേക്കണത്. അപ്പോൾ നമ്മുടെ ഈ തുടയുടെ ഭാഗം ശരിക്കും കറക്റ്റായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഈ അമ്മച്ചി എന്തോ ആ അമ്മച്ചി ഇങ്ങനെ പറഞ്ഞു, ഇന്നത്തെ കാലത്തെ പെണ്ണുങ്ങൾക്ക് ഡ്രസ്സ് തയ്ച്ചു കഴിഞ്ഞാൽ തുണി തികയത്തില്ലെന്ന് പറഞ്ഞു. ഞാനിത് കേട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ തൊട്ടടുത്തല്ലേ ഈ അമ്മച്ചി നിൽക്കണേ. അപ്പം ഞാനിങ്ങനെ ചിരിച്ചു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ അമ്മയുടേതായിട്ടുള്ള ആ ഒരു കാഴ്ചപ്പാടിലൂടെയാണ് പറഞ്ഞത്. ഈ സ്ത്രീ ഒന്നും മിണ്ടിയില്ല. ഈ സ്ത്രീ ഒന്ന് തിരിഞ്ഞു നോക്കി വീണ്ടും ബസ് വരുന്നുണ്ടോ നോക്കി നിൽക്കായിരുന്നു. വീണ്ടും ഈ അമ്മച്ചി പറയാൻ തുടങ്ങി, ഇനി നമ്മളെങ്ങാനും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവളുമാരൊക്കെ നമ്മളെ വെറുതെ ഇരുത്തത്തില്ല, ഇവളുമാരെ വായിരിക്കുന്നത് മൊത്തം കേൾക്കണമെന്നും പറഞ്ഞു. അപ്പോഴും ഈ സ്ത്രീ തിരിഞ്ഞു നോക്കി ഒന്നും മിണ്ടിയില്ല. എന്തായാലും ഒരു 10, 45, 46 വയസ്സിനോട് എടുക്കുന്നൊരു സ്ത്രീയാണവർ. ഏകദേശം ഒരു രൂപമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, അതിനേക്കാളും കൂടാനും ചാൻസ് ഉണ്ട്. എങ്കിൽ പോലും എനിക്ക് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ഡ്രസ്സിൽ മാന്യത വരുത്തണം. കാരണം പല സ്ഥലങ്ങളിലും കീറിപ്പിടിക്കലുകളും അല്ലെങ്കിൽ പീഡനങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മുടെ വസ്ത്രധാരണത്തിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുത്തണോ എന്നുള്ളത് നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. കഴിഞ്ഞ ദിവസം ഒരു കുട്ടി ഇട്ട് കൊണ്ടുവന്ന ഡ്രസ്സ് കണ്ടിട്ട് എനിക്ക് തന്നെ ഒരു ബുദ്ധിമുട്ട് തോന്നി. കാരണം എൻ്റെ മക്കളും ഡ്രസ്സ് ഇടാറുണ്ട്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, എത്ര ഡ്രസ്സ് ഇടാണെങ്കിലും ഞാൻ വളരെ നന്നായിട്ട് ശ്രദ്ധിക്കും അവരെ. കാരണം വൃത്തികേടായിട്ടുള്ള ലെവലിൽ അല്ലെങ്കിൽ അവരുടെ ശരീരഭാഗങ്ങൾ കാണിച്ചിട്ടുള്ള ഒരു ലെവലിലാണ് എൻ്റെ മക്കൾ ഡ്രസ്സ് ഇടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ താക്കീത് ചെയ്യേണ്ടത് ഒരു അമ്മ എന്നുള്ള നിലയ്ക്ക് എൻ്റെ ചുമതലയാണ്. അപ്പം ആ പെൺകുട്ടി ഇട്ടുകൊണ്ട് പോകുന്ന ഡ്രസ്സ് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാണ്ട് ബുദ്ധിമുട്ട് തോന്നി. കൊച്ചു കൊച്ചാണ്, പക്ഷെ ശരീരം കൊണ്ട് ഭയങ്കരമായിട്ട് വൈഡായിട്ട് തോന്നിക്കുന്ന തരത്തിലാണ് ഡ്രസ്സ് ഇട്ടിരിക്കണത്. പക്ഷേ അത് പറഞ്ഞു നിർത്തേണ്ടത് നാട്ടുകാരോ അല്ലെങ്കിൽ കാണുന്ന കാഴ്ചക്കാരോ അല്ല. നമ്മുടെ മക്കളുടെ ശരീരങ്ങളെ മറ്റുള്ളവർക്ക് കാഴ്ച വസ്തുക്കളായിട്ട് കാണിച്ചു കൊടുക്കുന്നത് ആരാന്നറിയോ? നമ്മുടെ മാതാപിതാക്കളാണ്. ചില സ്ഥലങ്ങളിൽ അച്ഛൻ പറയുന്ന വോയിസിന് വലിയ വിലയൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങൾ അച്ഛന്മാർ ചെന്ന് പറഞ്ഞാൽ തന്നെ അത് അമ്മമാർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, അല്ലെങ്കിൽ മക്കൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അച്ഛൻ അച്ഛൻ്റെ കാര്യം നോക്കുക എന്ന് പറഞ്ഞ് പല സ്ഥലങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം പലവരും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് അത് അങ്ങനത്തെ ഒരു ലെവലാണ് സംസാരിച്ച് കണ്ടിട്ടുള്ളത്. ചിലരുടെ ചോദ്യം വരുന്നത്, രണ്ടാമത്തെ ചിലരുടെ ചോദ്യം വരുന്നത് ഇങ്ങനെയാണ്: അവർ വാങ്ങിച്ചു തരുന്ന ഡ്രസ്സാണ് ഞങ്ങളിടുന്നത്, ഞങ്ങൾക്ക് ഇഷ്ടത്തിനുള്ള ഡ്രസ്സ് ഞങ്ങളല്ലേ തിരഞ്ഞെടുക്കുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇവരൊക്കെ ഇത് ആരാണ് അന്വേഷിക്കാനായിട്ട്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കും, എനിക്ക് ഇവരാരാണ്.
നിങ്ങൾ ഏത് ഡ്രസ്സ് ധരിച്ചാലും ആർക്കും ഒരു കുഴപ്പമില്ല. പക്ഷേ ആൺപിള്ളേർ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അവർക്ക് ഒരു കാര്യമുണ്ട്. അവർ എല്ലാ സ്ത്രീകളെയും നോക്കും. അവർക്ക് ഇന്ന വയസ്സൊന്നുമില്ല. നമ്മൾ എത്ര വിശുദ്ധരാന്ന് പറയുന്ന ആണുങ്ങളും എല്ലാ സ്ത്രീകളെയും നോക്കും. അത് 12 വയസ്സ് മുതലല്ല, കുഞ്ഞ് നാളിൽ മുതലുള്ള എല്ലാ ഒരു കുഞ്ഞ് കൊച്ചു മുതൽ 5 വയസ്സിന് മേലുള്ള കുട്ടികൾ മുതൽ ഒരു 60 വയസ്സിന് മുകളിലുള്ള സ്ത്രീകളെ വരെ ആര് നോക്കും? പുരുഷന്മാർ നോക്കും. കാരണം പുരുഷന്മാരെ ജനിപ്പിച്ചിരിക്കുന്ന ഒരു രീതി എന്ന് വെച്ചാൽ അവരുടെ ഒരു സ്വഭാവ രീതി, അവർ എല്ലാവരെയും നോക്കുന്നു, കമൻറ്റ് പറയുന്നു, കളിയാക്കുന്നു, പരിഹസിക്കേണ്ടവരെ പരിഹസിക്കുന്നു. അതവരുടെ ഒരു നേച്ചർ അങ്ങനെയാണ്. അവരെന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ അവരുടെ അടുത്ത് ചാടിത്തുള്ളി ചെന്നിട്ട് ഒരു കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെന്തെങ്കിലും കാണാതെ ഒരു കാര്യം സംസാരിക്കത്തില്ല. ഒരു പെൺകുട്ടി ഇട്ടുകൊണ്ട് വരുന്ന ഡ്രസ്സ് അല്ലെങ്കിൽ ഒരു സ്ത്രീ ഇട്ടുകൊണ്ട് വരുന്ന ഡ്രസ്സ് കാണുമ്പോൾ അതിൽ മാന്യതയില്ലാത്തപ്പോഴാണ് അവരങ്ങനെ സംസാരിക്കുന്നത്. എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, ഒരു ചേട്ടൻ, ഞാൻ എന്നെ പുകഴ്ത്തി പറഞ്ഞതല്ല, പക്ഷേ അവരുടെ ഭാര്യയുടെ അടുത്ത് പോയി പറഞ്ഞൊരു കാര്യം ഞാനിപ്പോൾ ഇവിടെ പറയാണ്. ഞാൻ ഇട്ടുകൊണ്ട് വന്ന് ചുരിദാറെന്ന് പറഞ്ഞത് സ്ലിറ്റ് ഉണ്ടാവാറില്ല അധികം. കാരണം ഞാൻ ഒന്നാമത് വണ്ടിയുമ്പോൾ പോകുന്ന കാരണം എന്തായാലും ഈ ചുരിദാറിൻ്റെ സൈഡ് കീറിയിട്ടിരിക്കുമ്പോൾ എന്തായാലും ഇത് പറക്കും. പറക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ഏത് സാഹചര്യത്തിൽ വെച്ചിട്ട് ഇപ്പോൾ ഒരു നാലാൾ കൂടി നിൽക്കുന്ന സമയത്ത് പെട്ടെന്നൊരു കാറ്റ് വന്നത് പറന്നു പോകുന്ന സമയത്ത് എങ്ങാനും ഇട്ടിരിക്കുന്ന ലെഗിൻസോ അല്ലെങ്കിൽ പാൻറ്റോ ഒന്ന് ജസ്റ്റ് ഒന്ന് കീറിയിരിക്കുന്നൊരവസ്ഥയാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആരും കുറ്റം പറയാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ എനിക്ക് വണ്ടി വാങ്ങിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഫസ്റ്റിൽ ഞാൻ തീരുമാനിച്ചൊരു കാര്യമാണ്, ഇനി എന്താ പറയുക, സ്ലിറ്റുള്ളത് ഞാൻ ഇടത്തില്ല, റൗണ്ട് ചെയ്ത് ഉള്ള ചുരിദാറുകൾ മാത്രമേ ഞാൻ ഇടുള്ളൂ എന്നുള്ളത് ഞാൻ നിശ്ചയിച്ചു. അതിന് ബാധകമായിട്ട് തന്നെ എൻ്റെ ഭർത്താവ് പറഞ്ഞു, ഇങ്ങനത്തെ ചുരിദാറുകൾ നീ ഇടണ്ട, വണ്ടിമ പോണ സമയത്ത് മാന്യമായിട്ട് പോവുക. ഷാള് അതുപോലെ തന്നെ മറച്ചിട്ടേ ഞാൻ പോകത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ സവിശേഷത നിങ്ങളോട് പറയണതല്ല. കാരണം ഏത് പുരുഷൻ്റെയും കണ്ണുകൾ അത് നമ്മുടെ മുഖത്തേക്കല്ല ഫസ്റ്റ് വരിക, നമ്മുടെ മാറിടത്തിലേക്ക് തന്നെയാണ് വരിക. അത് എത്ര ഇല്ല എന്ന് പറഞ്ഞാലും സൈക്കോളജിപരമായിട്ടുള്ള അതാണ് കാരണം. കാരണം അതങ്ങനെയാണ്, അവരുടെ നേച്ചർ അങ്ങനെയാണ്. അതിന് നമുക്ക് മാറ്റം വരുത്താൻ സാധിക്കില്ല. ഇനി നിങ്ങൾ പറയണം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ഷാളിടുള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ടാൽ മതി. പിന്നെ പറയരുത് എന്ത് അവർ കണ്ടു, അല്ലെങ്കിൽ അവർ നോക്കി ഇങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ എൻ്റെ കഴുത്തൊന്ന് ചെറുതായിട്ട് ഇത്തിരി വൈഡായിട്ടാണ് കിടന്നിറങ്ങുന്നത്, അതിൻ്റെ ഉള്ളിലേക്ക് നോക്കി എന്നൊക്കെ പറയാൻ ചെന്ന് കഴിഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ഈ അമ്മച്ചി പറഞ്ഞതിന് ഞാൻ കുറേ നേരം മിണ്ടാതെ നിന്നു. പക്ഷേ തിരിച്ച് ആ പുള്ളിക്കാരത്തി ബസ് കയറുന്നേക്കാൾ മുൻപ്, ഞങ്ങളുടെ ബസ് വരണേക്കാൾ മുൻപ് അവരുടെ ബസ് വന്നു. അവരുടെ ബസ് കയറുന്നേക്കാൾ മുൻപ് അവരുടെ ബസ് അങ്ങനെ വരണ കണ്ടപ്പോഴേ ഇവർ തിരിച്ച് നിന്നിട്ട് ഒറ്റ വാക്ക് പറഞ്ഞു, നിങ്ങളാദ്യം നിങ്ങളുടെ വീട്ടിലുള്ളവർ നന്നാക്കാൻ പറഞ്ഞിട്ട് അവർ വേഗം ബസ്സിൽ കയറിപ്പോയി.
അമ്മച്ചി ഒന്നും മിണ്ടിയില്ല. ആ പെണ്ണ് സ്ത്രീ ബസ് കയറിപ്പോയിന്ന് കണ്ട വഴിക്ക് തന്നെ എന്നോട് പറയുക, ഇപ്പം ഞാൻ പറഞ്ഞത് എങ്ങനെയായി? അവൾ പറഞ്ഞത് കേട്ടോ, എൻ്റെ വീട്ടിലുള്ളവർ നന്നാക്കാനായിട്ട്. എനിക്ക് ചോദിക്കാമായിരുന്നു അമ്മ അമ്മയുടെ വീട്ടിലുള്ളവർ ഇങ്ങനെ തന്നെയാണോ എന്ന്. പക്ഷേ ഞാനത് ചോദിച്ചു കഴിഞ്ഞാൽ മോശമല്ലേ, ഞാൻ ചോദിക്കാനൊന്നും പോയില്ല. അപ്പം ഞാൻ പറയണത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ പെൺമക്കളെ നിങ്ങളെങ്ങനെയും ആയിക്കോട്ടെ, കാരണം നിങ്ങളുടെ കല്യാണം കഴിഞ്ഞു നിങ്ങൾക്ക് മക്കളൊക്കെ ആയിക്കോട്ടെ പൊക്കോട്ടെ. പക്ഷേ ഇനിയുള്ള തലമുറയിൽ നിങ്ങളുടെ പെൺകുട്ടികളെ സംരക്ഷിക്കണമെങ്കിൽ നിങ്ങളൊറ്റ കാര്യം ശ്രദ്ധിക്കണം. നിങ്ങൾ ഡ്രസ്സ് ഇടിയിച്ചോ, പക്ഷേ മാന്യതയും അതുപോലെ തന്നെ വൃത്തിയുമുള്ള ഡ്രസ്സുകൾ നിങ്ങൾ ധരിപ്പിക്കുക. കുറച്ച് അഴവുള്ള ഡ്രസ്സുകളൊന്നും ധരിപ്പിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഭയങ്കരമായിട്ട് ടൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഡ്രസ്സുകളൊക്കെ പരമാവധി ഒഴിവാക്കുക. കാരണം ഇവിടെ ഞങ്ങളുടെ മക്കൾ ഇതുപോലത്തെ ഡ്രസ്സുകളൊക്കെ ധരിക്കുമ്പോൾ ഞാൻ തന്നെ അവരെ വിലക്കും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയല്ല എന്ന് ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം ഇട്ട് കാണുമ്പോൾ എനിക്ക് തന്നെ ഒരു ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ഞാൻ പറയും ആ ഡ്രസ്സ് ഇടരുതെന്ന് പറയും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനവിടെ അവർക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണെങ്കിലുണ്ടല്ലോ എൻ്റെ മക്കളെ 100 പേര് നോക്കും, അല്ലെങ്കിൽ 100 പേര് ശ്രദ്ധിക്കാനായിട്ട് ഇടവരുത്തുന്നുള്ളത് ഞാനാണ് ചിന്തിക്കേണ്ടത്. എൻ്റെ മക്കളെ നേരായ വഴിക്ക് വിടേണ്ടത് ഞാനാണ്. നാളെ ഒരിക്കലും അവർ വേറൊരു തരത്തിൽ കാണിക്കുമ്പോൾ മറ്റുള്ളവരെന്നോട് ചോദ്യം ചെയ്യാനായിട്ട് ഇടവരുത്തരുത്. അതിന് വേണ്ടിയിട്ട് ഞാൻ അവരെ ഇപ്പോൾ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ നാളത്തെ കാര്യം എനിക്കറിയില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏതെല്ലാം സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടെന്നുള്ളത് നമ്മുടെ കയ്യിലല്ല. എങ്കിലും പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ മാതാപിതാക്കൾ പ്രത്യേകം പറഞ്ഞു കൊടുക്കുക. എല്ലാ കുറ്റങ്ങളും ആണുങ്ങളുടെ തലയിൽ വെച്ച് കൊടുക്കാതെ കുറേയൊക്കെ നമ്മുടെ മക്കളുടെ ഭാഗത്ത് തെറ്റുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മക്കളിടുന്ന ഡ്രസ്സിൻ്റെ വസ്ത്രധാരണത്തിൽ വളരെയേറെ തെറ്റുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് മാന്യമായിട്ടുള്ള ഡ്രസ്സ് ധരിക്കാനും നമുക്ക് കംഫർട്ടായിട്ടുള്ള ഡ്രസ്സ് ധരിക്കാനായിട്ട് മക്കളെ ശീലിപ്പിക്കുക. കാരണം നമ്മുടെ മക്കൾ ആദ്യമൊക്കെ അവോയ്ഡ് ചെയ്യും. കാരണം പുതിയ പുതിയ തരംഗങ്ങളായിട്ട് വരുന്ന ഡ്രസ്സുകളൊക്കെ ഇടാനായിട്ട് എല്ലാ മക്കൾക്കും കൊതിയാണ്. പക്ഷേ ആ കൊതിയുടെ പുറകിൽ വലിയൊരു ചതിയുണ്ടെന്നുള്ളത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടി വരില്ല. Thank you.